തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപേ നേതൃത്വത്തെ വെല്ലുവിളിച്ച മുവാറ്റുപുഴ നഗരസഭയിൽ മുൻ കോൺഗ്രസ് കൗൺസിലർ സ്വതന്ത്രനായി മത്സരരംഗത്ത് സജീവമായി. മുൻ കൗൺസിലറായ കെ എസ് ജയകൃഷ്ണൻ നായരാണ് ബോർഡുകൾ സ്ഥാപിച്ചും വീടുകൾ സന്ദർശിച്ചും പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. നഗരസഭയിലെ ഇരുപത്തിരണ്ടാം വാർഡായ മാറാടിയിലാണ് ജയകൃഷ്ണൻ പ്രചാരണം ആരംഭിച്ചത്.
മുൻപ് രണ്ട് തവണ ഭരണസമിതിയിൽ അംഗമായിരുന്ന കെ എസ് ജയകൃഷ്ണൻ വാർഡ് വനിതാ സംവരണമായതോടെ പിന്മാറുകയായിരുന്നു. ഇക്കുറി വാർഡ് ജനറലായെങ്കിലും സിറ്റിംഗ് കൗൺസിലറായ വനിതയെ തന്നെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചു. യു ഡി എഫ് നഗരഭരണത്തിലെ അഴിമതിക്കെതിരെ പ്രതികരിച്ചതിനാണ് തന്നെ ഒഴിവാക്കിയതെന്ന് ജയകൃഷ്ണൻ.
അവിടെ നേതാക്കന്മാർ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ കണ്ണടയ്ക്കേണ്ട വരും. നമ്മളെന്തെങ്കിലും അതിന് പരാതി പറഞ്ഞാൽ അതിനെതിരെ നമ്മളെ ടാർഗറ്റ് ചെയ്ത് നമ്മളതിന് പറ്റില്ല എന്ന് പറയുന്നു. എന്നാലും നമ്മൾ പരാതി കൊടുക്കാനുള്ള കൊടുക്കും, അത് വേറെ കാര്യം.
നാൽപ്പത് വർഷം കോൺഗ്രസ് പ്രവർത്തകനും രണ്ട് തവണ കൗൺസിലറുമായിരുന്ന തന്നെ ബോധപൂർവം ഒഴിവാക്കുകയായിരുന്നു.
അന്ന് എട്ടാം ക്ലാസ്സിൽ കെ എസ് യുവിന് ഞാൻ അന്ന് തുടങ്ങി. ഇത് കഴിഞ്ഞ് നാൽപ്പത് വർഷം നാൽപ്പത് വർഷം ഞാൻ കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനും രണ്ട് പ്രാവശ്യം കൗൺസിലറുമായ വ്യക്തിയാണ്. പക്ഷേ ഈ ഇടയായിട്ട് കുറച്ച് നമ്മുടെ കോൺഗ്രസ് പാർട്ടിയിൽ വന്ന ചില പ്രശ്നങ്ങൾ ഇത് നമുക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
ന്യൂനപക്ഷ പ്രീണനമാണ് കോൺഗ്രസിനെതിരെ ജയകൃഷ്ണൻ ഉന്നയിക്കുന്ന മറ്റൊരാരോപണം.
ഹിന്ദുക്കൾ നേതാക്കന്മാർ കോൺഗ്രസ്സിൽ എത്ര പേരുണ്ടെന്ന് വേറെ ഒരു കൈവിരലിൽ കയ്യിലെ വിരലിൽ എണ്ണാവുന്ന നേതാക്കന്മാരില്ല. അവരെല്ലാം ഒരേ കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കുക പാർട്ടിയിൽ നിന്ന്. ആ രീതിയിൽ ഒഴിവാക്കുന്ന അത് എൻ്റെ ഭാഗമാണ്, നമ്മളെയൊക്കെ ഒഴിവാക്കുക എന്നുള്ളൊരു ഭാഗം. പക്ഷേ ഞാനങ്ങനെ തോറ്റുപോകാൻ തീരുമാനിച്ചിട്ടില്ല.
ഏതായാലും പ്രചരണ രംഗത്ത് സജീവമാണ് ജയകൃഷ്ണൻ. വാർഡിലെങ്ങും പോസ്റ്ററുകളും മറ്റും സ്ഥാപിച്ചു കഴിഞ്ഞു. മുൻ കൗൺസിലറുടെ റിബൽ രംഗപ്രവേശം യു ഡി എഫ് നേതൃത്വത്തിന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പേ തലവേദനയായി. Kairali News, കൊച്ചി.